ചെയ്യുന്ന സമയത്ത് പ്രൈസിന്റെ മേലെ കോമ്പറ്റീഷൻ വരാം, then ക്വാളിറ്റിയുടെ മുകളിൽ കോമ്പറ്റീഷൻ വരാം, സർവീസിന്റെ മുകളിൽ കോമ്പറ്റീഷൻ വരാം, അഡ്വർടൈസ്മെന്റിന്റെ മുകളിൽ കോമ്പറ്റീഷൻ വരാം, കസ്റ്റമറെ റീറ്റെയിൻ ചെയ്യാൻ കോമ്പറ്റീഷൻ ഉണ്ട്. ഇന്നൊരാൾ വന്നു, എന്നാൽ അയാൾ ഇനിയും ഇനിയും വരണം, അയാളുടെ അമ്മാവൻ വരണം, അമ്മാവന്റെ കുട്ടി വരണം, അവരുടെ വീട്ടിലുള്ള ഹൗസ് വാമിങ്ങിന് വരണം, അവരുടെ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മളിലേക്ക് വരണം. അപ്പൊ കസ്റ്റമർ റീറ്റെയിൻ ചെയ്യാൻ കോമ്പറ്റീഷൻ ഉണ്ട്, അഡ്വർടൈസ്മെന്റ് കോമ്പറ്റീഷൻ ഉണ്ട്. ഏറ്റവും വലിയ കോമ്പറ്റീഷൻ നമുക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്ന ഏതിലാണ്? സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും അല്ലേ? ഒരു റീലിട്ടു, അപ്പൊ തന്നെ ആ കമ്പനി വേറെ റീലിട്ടു, ഇവിടെ പ്രൊമോഷൻ തുടങ്ങി, അവിടെ പ്രൊമോഷൻ തുടങ്ങി, ഇവിടെ പ്രൈസ് കുറച്ചു, അവിടെ പ്രൈസ് കുറച്ചു, ഇവിടെ മാർജിൻ കുറച്ചു, ഇവിടെ margin. See, always you can see there is a competition the market. ഈ കോമ്പറ്റീഷൻ എല്ലാം നമുക്ക് പൊളിക്കാൻ സാധിക്കില്ല. പക്ഷെ ഒരു കോമ്പറ്റീഷൻ നമുക്ക് എന്ത് ചെയ്യാം? സർവൈവ് ചെയ്യാം. ഒരു കോമ്പറ്റീഷൻ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ? കോമ്പാറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. Service competition. എന്താണത്? സർവീസിലുള്ള കോമ്പറ്റീഷൻ. നമ്മൾ കൊടുക്കുന്ന പ്രോമിസ്, നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട്, നമ്മൾ കൊടുക്കുന്ന what call after sale service, നമ്മൾ കൊടുക്കുന്ന കെയറിങ്, നമ്മൾ കൊടുക്കുന്ന എഫെക്ഷൻ, നമ്മൾ കൊടുക്കുന്ന റിലേഷൻ, അതൊരാൾക്ക് പോലും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പറ്റില്ല. അത് നമ്മൾ ഡെവലപ്പ് ചെയ്താണ്. ചിലപ്പോൾ അവർ കോപ്പി അടിക്കുമായിരിക്കും. അവർ എത്ര കാലം കോപ്പി അടിക്കും? നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സർവീസ് ഓപ്റ്റിമൈസ് ചെയ്തു, നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കുന്ന extra support, extra caring, extra service, extra handling, extra care, ഈ സംഗതി തന്നെയാണ് ഇന്ന് കോമ്പറ്റീഷൻ മറികടക്കാനുള്ള ഒരു ടൂള്. ബാക്കി എല്ലാ ആൾക്കാർക്കും സെയിം ആണ്. ഫേസ്ബുക്ക് നിങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല, ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല, മലയാള മനോരമയിൽ നിങ്ങൾക്ക് ഒരാൾക്ക് അഡ്വർടൈസ്മെന്റ് കൊടുക്കണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടണ്ടെന്ന് വേറൊരാളോട് പറയാൻ വേണ്ടി പറ്റില്ല, അല്ലേ? നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഹോർഡിങ്സ് വെക്കണ്ടെന്ന് ഒരാളോട് പറയാൻ വേണ്ടി പറ്റില്ല. ഇത് തന്നെ എല്ലാ ആൾക്കാർക്കും മാർക്കറ്റിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ എവിടെയാണ് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കുക? നമുക്ക് മാറാൻ വേണ്ടി സാധിക്കുന്ന ഒരേ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ, service quality, service quality, service quality. ആ സർവീസ് ക്വാളിറ്റി കൂട്ടിപ്പിടിക്കുന്നത് എവിടെയാണോ അവിടെ നമ്മളുടെ ഡെവലപ്മെന്റ്സ് വരും. എങ്ങനെ സർവീസ് ക്വാളിറ്റി? നമ്മളുടെ ബിഹേവിയർ മാറണം, നമ്മളുടെ അപ്രോച്ച് മാറണം, കസ്റ്റമർ ഹാൻഡിൽ ചെയ്യുന്ന രീതി മാറണം, കസ്റ്റമർ പ്രൊഡക്റ്റ് പറഞ്ഞു കൊടുക്കുന്ന രീതി മാറണം, പ്രൊഡക്റ്റ് എൻഗേജ്മെന്റ് ചെയ്യുന്ന രീതി മാറണം. ബില്ലടിച്ച് പോകുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ആ ലാസ്റ്റ് ഇംപ്രഷൻ പോലും ആയിരിക്കും അടുത്ത 6 മാസം അദ്ദേഹം അഗൈൻ ആൻഡ് അഗൈൻ വരാനുള്ള ചാൻസ്. അപ്പൊ നമ്മൾ മാറാതെ നമ്മുടെ ബിസിനസ്സിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. സോ കോമ്പറ്റീഷൻ എന്ത് ചെയ്യാൻ നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ക്ലിയർ ആണ് ഞാൻ പറയുന്നത്? So now that is a transaction. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എന്താണ്, വേണമെങ്കിൽ എടുത്തോ എന്നുള്ള പരിപാടിയായിരുന്നു. ഇത് പോയി. കാരണം എന്താ, ഇഷ്ടം പോലെ മീഡിയ വന്നു, ഇഷ്ടം പോലെ കോമ്പറ്റീഷൻ വന്നു. ഇന്ന് അവിടെ ഇവിടെ നോക്കിയാൽ ചറ പാറ ഇൻസ്റ്റാഗ്രാം റീലാണ്. അവിടെ നോക്കി അപ്പോ ഇത് ഓ ഇത് നല്ല മതി, അപ്പോൾ അവിടെ പോവാ, ഓ ഇവിടെ ഓ അവിടെ ഓഫർ ഉണ്ട്, എന്നാ പിന്നെ അവിടെ പോവാ, ഇവിടെ കുഴിമന്തി ഇത്ര കിട്ടും, എന്നാ പിന്നെ അവിടെ കുഴിമന്തിയൊക്കെ എന്താ ഇത്ര അത്ര എന്നൊക്കെ. ഇവിടെ നോക്കിയാൽ എത്രയാ ഞാൻ കുഴിമന്തി, എനിക്കൊരു വെജിറ്റേറിയൻ ഫുഡില്ല കാസർഗോഡ് വന്നിട്ട്.
ഞാൻ വെജിറ്റേറിയൻ. വെജിറ്റേറിയൻ ഹോട്ടലില്ലേ ഇവിടെ? ആ, വെരി ഗുഡ്. ആ, ഒന്നോ രണ്ടോ ഉണ്ടാവല്ലേ മെജോറിറ്റി. ആ, അപ്പൊ ട്രാൻസാക്ഷൻ സെല്ലിംഗ്. അടുത്ത എന്താണ്? We need to go for a relation. ഈ റിലേഷൻഷിപ്പ് സെല്ലിംഗ് ആണ് അടുത്തത് തുടങ്ങിയത്. കാരണം എന്താ? ചിരിക്കാൻ വേണ്ടി തുടങ്ങിയ കസ്റ്റമേഴ്സിനോട് എവിടുന്ന വീട് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി തുടങ്ങി, അവരെ കെയർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പൊ നമ്മൾ കുറച്ചും കൂടി റിലേഷൻസിലേക്ക് കയറി. രണ്ടാമത്തെ കാരണം എന്താ? ഡിമാൻഡ് അവിടെ വലിയ തോതിൽ മാറി. ഡിമാൻഡ് അവിടെ വലിയ തോതിൽ കൂടി, പക്ഷെ കോമ്പറ്റീഷനും കൂടി. രണ്ടും കൂടി, ഡിമാൻഡും കൂടി കോമ്പറ്റീഷനും കൂടി റിലേഷൻസിലേക്ക് കടന്നു. പക്ഷെ ഇവിടെയും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം എന്താ? എല്ലാവരും ഈ പരിപാടി തുടങ്ങി. അതിനുശേഷം സൊല്യൂഷൻ സെല്ലിംഗ് തുടങ്ങി. എന്താ?